കട്ടപ്പന ഫാർമേഴ്സ് ഡെവലപ്മെന്റ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനിയുടെ കാർഡമം ഗ്രേഡിംഗ് ആൻഡ് സോർട്ടിംഗ് unit പുറ്റടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു. പുറ്റടി ഫെഡറൽ ബാങ്ക് ശാഖയ്ക്ക് സമീപം കൂട്ടിയാനിക്കൽ ബിൽഡിംഗിലാണ് കട്ടപ്പന Farmers Development and Producer Company പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കൃഷിക്കാർക്ക് നല്ലത് ഉള്ളതെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നതാണ് നല്ലത്. ഗ്രേഡിങ് നടത്തിയാൽ കുറച്ചേ കാണുള്ളൂ. അത്ര 8 എമ്മോ ഇല്ലേ? 8 എമ്മോ കുറച്ചേ കാണുള്ളൂ. ബാക്കിയൊക്കെ മോശമായിരിക്കും, തക്കോലം പോലെയൊക്കെ ഇരിക്കും. ഏതായിരുന്നാലും പക്ഷേ ഉള്ളതിനൊരു നല്ല വില കിട്ടുമ്പം, നല്ല ഗ്രേഡിങ് ചെയ്തിട്ടെത്തുന്ന നല്ല വില കിട്ടുമ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഏതായാലും ഈ സംരംഭത്തിനെല്ലാം വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കമ്പനി ചെയർമാൻ മാത്യു ജോർജ് അധ്യക്ഷനായിരുന്നു. ആർകെവിവൈ എഫ്പിഒ പ്രൊമോഷൻ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളിൽ കട്ടപ്പന Farmers Development and Producer Company ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയാണ്. വിളകൾ ലാഭകരമായി ഉൽപ്പാദിപ്പിക്കാനും സംഭരിക്കാനും വിപണനം നടത്താനും കർഷകരെ സഹായിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ പരിശീലനം, സാങ്കേതികവിദ്യ, സാമ്പത്തിക സഹായം എന്നിവ കർഷകർക്ക് ലഭിക്കുന്നു. സർക്കാരിന്റെയും വിവിധ ഏജൻസികളുടെയും പദ്ധതികൾ കർഷകർക്ക് നേരിട്ട് ലഭിക്കുന്നതിനൊപ്പം വിത്തുകൾ, തൈകൾ, വളങ്ങൾ എന്നിവയും കർഷകർക്ക് ലഭ്യമാക്കുന്നു. സംസ്ഥാന കർഷകോത്തമ അവാർഡ് ജേതാവ് സി ഡി രവീന്ദ്രൻ നായരെ എം എം മണി എംഎൽഎ ചടങ്ങിൽ ആദരിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജിജി കെ ഫിലിപ്പ്, രാജൻ നീർണാങ്കുന്നേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ്, കെ ആർ സോദരൻ, വി ആർ സജി, ടി എസ് ബിസി, എം സി ബിജു, ടോമി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കമ്പനിയുടെ വാർഷിക പൊതുയോഗവും നടന്നു.